പതിനെട്ട് വർഷമായി ഈ ഒരു ഈ വീട് അതുപോലെ തന്നെ ഒരു തറവാട്ടിലൊന്നൊരു ഒരു ഒരു ചെറിയ ആഘോഷം പോയി നടത്താൻ സാധിക്കില്ല ഇനി ആകെ അവശേഷിക്കുന്ന പേര് മുപ്പത്തിയെട്ട് ദിവസം മാത്രമാണ് എൻ്റെ മകാന് ജയിലിൽ കുടുങ്ങി കിടന്നിട്ട് ഇത്ര പല്ലായി ഇപ്പം കഴിച്ചിലാണെങ്കിൽ എത്രയോ കോടിക്കണക്കൂർ എല്ലാവരും കൂടി ആ പൈസ ഒന്ന് വയ്യാക്കി കൊടുത്തിൻ്റെ കുട്ടികളൊന്നും എല്ലാവരും പാടുകൂടി നാട്ടിൽ കത്തിച്ചേരും ഇത് കാണാനും കണ്ടിട്ട് ും ആയിട്ടാണ് പോകുന്നത് പക്ഷേ അവിടെ എത്തിപ്പോഴാണ് ഹൗസ് ഡ്രൈവർ മാത്രമല്ല അവരുടെ ഒരു ഭിന്നശേഷിക്കാരനായ ഒരു കുട്ടിനെ അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ നമ്മളെ കിറ്റ് ബന്ധപ്പെടുമ്പോഴും അവൻ്റെ പരാക്രമങ്ങളൊക്കെ പറയ പറയുമായിരുന്നു ഞങ്ങൾ ആദ്യം ആവശ്യം ഉണ്ടാവില്ല എങ്ങനെയെങ്കിലും എന്തെങ്കിലും മാപ്പ് കൊടുക്കുമെന്നായിരുന്നു പക്ഷേ മാപ്പ് മുപ്പത്തിനാല് കോടി പിരിക്കാനുള്ള ഒരു നെട്ടവട്ടത്തിലാണ് ഇവിടുത്തെ സർവ്വകക്ഷി എല്ലാ രാഷ്ട്രീയക്കാരും മത മത ിൽ എല്ലാവരും കൂടിയിട്ട് ഒന്നര മാസേ അവരുടെ ടൈമുള്ളു കോടതി ഫൈനലാണ് അതിനുള്ളിൽ നമുക്ക് ഇത്രയും സംഖ്യ കളക്ട് ചെയ്തിട്ട് അവിടേക്ക് എത്തിക്കണം ഇപ്പൊ ഇരുപത്തിയഞ്ചു ലക്ഷം രൂപ ആയിട്ടുള്ളു കടന്നിട്ട് ഇപ്പം കഴിച്ചിലാണെങ്കിൽ എത്രയോ കോടിക്കണക്കിൽ ഉറപ്പിച്ച് വെച്ചു ഉള്ളാവ് ഉടനെ എത്തിച്ചു കൊടുത്തിൻ്റെ കുട്ടിനെ കൊടുത്തിട്ട് നാട്ടിൽ എത്തിച്ചിട്ട് കണ്ണ് കാണാനുള്ള രീതി തരത്തായിട്ട് അപ്പം നിങ്ങളെല്ലാവരും ശ്രമിക്കുന്നു ഞാൻ എത്ര കണക്കൊന്നും എനിക്ക് വരാൻ ചെയ്യാം കോടിക്കണക്കിൽ ഉറപ്പി വെക്കും അതെല്ലാവരും കൂടി കൊടുത്തിട്ടുണ്ട് കുട്ടിനെ നാട്ടിൽ എത്തിച്ചിൻ്റെ കണ്ണ് കാണാനുള്ള രീതി ഉള്ളാവ് എത്തി എന്നാലല്ലാതെ കഴിയൂല അങ്ങോട്ട് പോയി കാണാനൊന്നും കഴിയില്ലല്ലോ അതിന് ശ്രമിച്ചുകൊണ്ടാണ് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ടു ജീവിച്ച് നിൽക്കുന്നത് അറിയില്ല എല്ലാരും കൂടി ആ പൈസ ഒന്നും വയ്യാക്കി കൊടുത്തിൻ്റെ കുട്ടി എല്ലാവരും നാട്ടിലേക്ക് എത്തിച്ചേരും കാണാനും കണ്ടിട്ട് വരയ്ക്കാനും രണ്ടായിരത്തി ആറിലാണ് ഗൾഫിലേക്ക് ജോലി അവസരത്തം പോകുന്നത് ഹൗസ് ഡ്രൈവറായിട്ടാണ് പോകുന്നത് പക്ഷേ അവിടെ എത്തിയപ്പോഴാണ് ഹൗസ് ഡ്രൈവർ മാത്രമല്ല അവിടെ ഒരു ഭിന്നശേഷിക്കാരനായ കുട്ടിനെ ശുശ്രൂഷിക്കുകയും അവൻ്റെ യാത്ര അവൻ്റെ പർച്ചേസിങ് അവനെ കൊണ്ടെടുക്കുന്നൊരു ജോലിയാണെന്ന് അറിയാൻ സാധിച്ചത് അപ്പോൾ അതിൻ്റെ ഇടയിൽ തന്നെ നമ്മളെ കിറ്റ് ബന്ധപ്പെടുമ്പോഴും അവൻ്റെ പരാക്രമങ്ങളൊക്കെ പറയ പറ പറയുമായിരുന്നു അങ്ങനെ എങ്ങനെയും പിടിച്ച് നിൽക്കുന്നതെന്ന് പറയും അങ്ങനെ അതിനിടയിലാണ് ഇരുപത്തി എട്ടാമത് ദിവസം പോയി ഇരുപത്തി എട്ടാമത് ദിവസമാണ് അവന് ജയിലിലായി എന്നുള്ള ഗൾഫിൽ നിന്നുള്ള ന്യൂസ് വരുന്നത് ഫോൺ വരുന്നത് അന്ന് മുതൽ രണ്ടായിരത്തി ആറ് ഇരുപത്തി പോയി ഇരുപത്തി എട്ടാമത് ദിവസം മുതൽ ഇന്നേക്ക് പതിനേഴ് വർഷം കഴിഞ്ഞു പതിനെട്ടാമത്തെ വർഷമാണ് ജയിലിലാണ് മൂന്നോട്ടം തലവെട്ടം വിധിച്ചു മൂന്നാം ഫൈനൽ വിധിയാണിപ്പോൾ വിധിച്ചത് ഇനി അവർക്ക് അപ്പീലില്ല രാജാവിൻ്റെ ഒരു ഓർഡർ ഇട്ടിക്കഴിഞ്ഞാൽ അവൻ്റെ തലവെട്ടും എന്നുള്ള ഇതിലാണ് അതിൻ്റെ ഇടക്കാണ് ഈ കോടതി അവരിട്ട് ഇരയുടെ കുടുംബവുമായി ബന്ധപ്പെട്ടുകൊണ്ട് മസലത്താക്ക പഞ്ചായത്ത് സംസാരിച്ചിട്ട് എങ്ങനെ മാപ്പ് കൊടുക്കാൻ തയ്യാറാവണം എന്നുള്ള ഒരു ടൈമാണ് ടൈമാണിപ്പം ആ ടൈമിലാണ് അവരുടെ വക്കീൽ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെട്ടിട്ട് ഇവിടുത്തെ മുപ്പത്തിനാല് കോടിയോളം രൂപ ആവശ്യപ്പെട്ടത് അതിൻ്റെ ഒരു ശ്രമമാണ് ഇപ്പോൾ നമ്മൾ നടക്കുന്നത് മുപ്പത്തിനാല് കോടി പിരിക്കാനുള്ള ഒരു നട്ടോട്ടത്തിലാണ് ഇവിടുത്തെ സർവ്വകക്ഷി എല്ലാ രാഷ്ട്രീയക്കാരും മത മത സംഘടനയിൽപ്പെട്ട എല്ലാവരും കൂടിയിട്ട് ഈ സംഖ്യ പിരിക്കാമുള്ള നട്ടോട്ടത്തിലാണ് എല്ലാവരുടെയും സഹായമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത് ലോക ജനതയുടെ ആവശ്യം സഹായം ടൈം ടൈമിപ്പോൾ അവർ പറഞ്ഞത് പ്രകാരമാണെങ്കിൽ ഒന്നര മാസം അത്രയേ ഉള്ളൂ ഒന്നര മാസം അവർ ടൈമുള്ളൂ കോടതി ഫൈനലാണ് അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ഇത്രയും സംഖ്യ കളക്ട് ചെയ്തിട്ട് അവിടേക്ക് എത്തിക്കണം അതിന് നമ്മളെ ലോക ജനത മലയാളിസ് മാത്രമല്ല നമ്മൾ ആവശ്യപ്പെടുന്നത് ഒരു കോഴിക്കോട്ടുകാർ മാത്രമല്ല മൊത്തം എല്ലാവരും കൈ കൈമറ മലർന്ന് മറന്ന് എല്ലാവരും സഹകരിച്ചാലേ നമുക്ക് ഈ ഒരു ഫണ്ട് സ്വധിപ്പിക്കാൻ കഴിയുള്ളൂ എല്ലാവരും സഹായം അഭ്യർത്ഥിക്കുകയാണ് എല്ലാവർക്കും ഈ ഒരു മോചന അതെ അതുവരെ അവർ മാപ്പ് തരാൻ തയ്യാറില്ലായിരുന്നു അവരുടെ മകൻ മരിച്ചത് അതുപോലെ അവരുടെ ജീവനും അവിടെ പുലിയണം അങ്ങനെ രക്തം അവിടെ വെകണം എന്നുള്ള ഭയങ്കര വാശിൽ തന്നെ ആയിരുന്നു ഇപ്പോൾ നമ്മുടെ അവിടുത്തെ കെ എം സി സിയോട് രാഷ്ട്ര പേങ്ങാട്ട് അതുപോലെ അവിടുത്തെ മത രാഷ്ട്രീയ സംഘടനകളും എല്ലാവരും നിരന്തരം ബന്ധപ്പെട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കോടതിയുടെ ഈ ചെറിയ ഗ്യാപ്പിൽ സംസാരത്തിൻ്റെ അടിസ്ഥാനം അവർ വക്കീൽ അവർ കുടുംബമായി സംസാരിച്ചതിൻ്റെ ഒരു ലെറ്ററാണ് നമുക്ക് ഇന്ത്യൻ എംബസി കൊടുത്തത് ഏകദേശം ഓക്കെ ആണ് ഇത്രയും സംഖ്യ നിങ്ങളവിടെ എത്തിക്കുകയാണെങ്കിൽ മാപ്പ് തരാം നൽകാം എന്നുള്ളൊരു ഇൻഫർമേഷനാണ് എംബസി കൊടുത്തത് എംബസി നമുക്ക് മെയിൽ തന്നു ഇവിടുത്തെ സംഘടനക്ക് മെയിൽ അയച്ചു അതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഫണ്ട് ശേഖരിക്കുന്നത് എങ്ങനെ അതെ നമ്മൾ അതൊക്കെ നിരന്തരം ഈ രണ്ട് മൂന്ന് വർഷം മുമ്പേ പൈസക്ക് വേണ്ടി സംസാരിക്കുന്ന സമയത്തൊക്കെ ഈ ആവശ്യം ഉന്നയിച്ചിരുന്നു ഇപ്പോൾ ലാസ്റ്റിലേക്ക് ഇത്ര ആണെങ്കിൽ മാത്രം അല്ലെങ്കിൽ കുറഞ്ഞും ഇങ്ങോട്ട് സംസാരിക്കാൻ വരണ്ട എന്നുള്ളതാണ് അവിടുത്തെ വാശി തന്നെയാണ് ഇതാണെങ്കിൽ ഓക്കെ അല്ലെങ്കിൽ ഇല്ല ഇപ്പൊ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ആയിട്ടുള്ളു തുടങ്ങിയിട്ടേ ഉള്ളൂ നമ്മളിപ്പം മറ്റേ നന്നായിട്ട് ജനകീയമായിട്ട് തന്നെ എല്ലാ ആളുകളും എന്നിട്ട് ബന്ധപ്പെടുന്നുണ്ട് എല്ലാവരെയും കൂടി എത്രയും പെട്ട ഒരു മാസം കൊണ്ട് തന്നെ കളക്ഷൻ കളക്ട് ചെയ്യാനുള്ള ഇതിലാണ് ഇപ്പോൾ നമ്മൾ ഒരു ആപ്പ് രൂപീകരിച്ചുകൊണ്ടാണ് നമ്മൾ കളക്ട് ചെയ്യുന്നത് പക്ഷെ അത് എത്രത്തോളം വിജയിക്കുന്നതെന്ന് അറിയില്ല അപ്പോൾ നമ്മൾ ഗൂഗിൾ പേ ഇപ്പോൾ ഇന്ന് മുതൽ നാളെ മുതൽ ചാലാക്കുന്നുണ്ട് അതിൽ ക്യാഷ് വരണം അത് നമ്പറൊക്കെ കൂടി നമുക്ക് ബാങ്കിൽ നിന്ന് കിട്ടുകയുള്ളു പിന്നെ ആപ്പിലാണ് ക്യു ആർ കോഡിലാണ് ഇപ്പം ക്യാഷ് വന്നുകൊണ്ടിരിക്കുന്നത് ആ ഒരു സ്ലോ ആണ് ഇപ്പം കാണിക്കുന്നത് ഇത് ഇല്ല പറഞ്ഞില്ല ഇല്ല സുദൈവർന്നുള്ളതില്ലാ പിന്നെ അതിനുള്ള സമയമൊന്നും കിട്ടില്ലല്ലോ ഇങ്ങനെ വന്നു ഇരുപത്തെട്ടാം ദിവസം ജയിലിലായി പിന്നെ അവനെ മോചിപ്പിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് മുന്നോട്ട് പോകുന്നത് ഇരുപത്തിനാലാമത്തെ വയസ്സിലോ ഇവിടുന്ന് പോകുന്നത് വർഷം നാല് അത് പോകുമ്പോൾ ഉപ്പുണ്ടായിരുന്നു ഉമ്മ ഉണ്ടായിരുന്നു ഉപ്പ് സുഖമില്ലാത്തായിരുന്നു പക്ഷെ നമ്മളറിയിച്ചില്ല പക്ഷെ നമ്മൾ ലാസ്റ്റ് അറിയിക്കണം എന്നുള്ളത് അറിയിച്ചു അറിയിച്ച ഉടനെ തന്നെ ഒരു മാസം പിന്നെ ഉപ്പുണ്ടായിട്ടുള്ളു കൂടി ഇപ്പം തന്നെ സമയം തെറ്റിപ്പോയി ഉമ്മനെ അറിയിക്കാതെ കുറെ കൊണ്ടിടുന്നു പിന്നെ ഉമ്മനെ അറിയിച്ചു അങ്ങനെ ഒരു ഇപ്പം ആ ഒരു സംഘടനത്തോടുകൂടിയാണ് ഇത്രയും സമയം ജയിച്ചു ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് നിങ്ങളുടെ ഏറ്റവും വലിയ ഒരു ജീവകരുടെ പ്രവർത്തനത്തിന് ആണ് നിങ്ങളൊക്കെ വന്നിട്ടുള്ളത് ആരംഭിച്ചിട്ടുള്ളത് നമുക്കറിയാം പതിനെട്ട് വർഷമായി ഈ ഒരു ഈ വീട് അതുപോലെ തന്നെ ഒരു തറവാട്ടിലൊന്നൊരു ഒരു ഒരു ചെറിയ ആഘോഷം പോയി നടത്താൻ സാധിക്കുന്നില്ല കാരണം അവൻ്റേതല്ലാത്തൊരു കാരണം കൊണ്ട് തന്നെയാണ് ഒരു അബദ്ധം ഒരു കയ്യബദ്ധം ഒരു കാര്യമാണ് അതാവട്ടെ പതിനെട്ട് വർഷം ജയിൽവാസം അനുഭവിക്കുകയും അതിന് ശേഷം അവസാന നിമിഷത്തിൽ കുട്ടിയുടെ ഉമ്മ മാപ്പ് കൊടുക്കാമെന്നുള്ള ധാരണയിൽ അത്യന്തരക്ഷ അടിസ്ഥാനത്തിലാണ് നമ്മുടെ ഇന്ത്യൻ്റെ എംബസിയും അത് കോടതിയൊക്കെ ഇടപെട്ടൊരു കരാർ ഒപ്പുവെച്ചതിന് ശേഷമാണ് സത്യത്തിൽ ഇങ്ങനെ ഈ നാട്ടിലെ ഞങ്ങൾ രക്ഷിക്കണമെന്ന ഒരു ഉദ്ദേശത്തോടു കൂടി മുപ്പത്തിനാല് കോടി രൂപ സമ്പാദിക്കുന്ന ഭാഗമായി സർവകക്ഷി ഉണ്ടാക്കിയിട്ടുണ്ട് ഈ സർവകക്ഷിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ പാർട്ടിക്കാരുണ്ട് ഇതിൻ്റെ ചെയർമാൻ ഒരു കോൺഗ്രസ്സുകാരനാണ് ഞാനൊരു ലീഗുകാരനാണ് അതുപോലെ തന്നെ അതിൻ്റെ ട്രഷറർ ഒരു സി പി എമ്മിൻ്റെ ജില്ലാ കമ്മിറ്റി അംഗമാണ് എല്ലാവരും ഒത്തൊരുമിച്ച് ഈ നാട് നാടാകെ ഒറ്റക്കെട്ടായി ഇതിനു വേണ്ടി ഇറങ്ങുകയാണ് ഏതായാലും ശരി നമ്മളെല്ലാവരുടെയും സുമനസ്സിലൂടെ എല്ലാവിധ സഹായങ്ങളും ഉണ്ടാവണം തന്നെയാണ് പറയാനുള്ളത് ഈ ഒരു പക്ഷേ ഇത്രയും വലിയൊരു സംഖ്യ ഇതുവരെ പിടിച്ചിട്ടുണ്ടാവില്ല പക്ഷെ പല ആളുകളും അവിടെ പറയുന്നത് എന്താ വെച്ചാൽ ഒത്തുപിടിച്ചാൽ പോരുമെന്ന് തന്നെയാണ് അപ്പോൾ ഈ പരിശുദ്ധ റമബാൻ മാസത്തിലും തന്നെ എല്ലാവരും അതുകൊണ്ട് ജക്കാത്തും മറ്റുള്ള സൗ എല്ലാ പണവും പരമാവധി ഇതിനു വേണ്ടി അയച്ചു തരികയാണെങ്കിൽ ഈ കുട്ടിയെ നൂറ് ശതമാനം സാധാരണ നമ്മളൊരു പരിപാടി തുടങ്ങിയാൽ അസുഖത്തിന് വേണ്ടി ചിലപ്പോൾ കുട്ടി മരിക്കുകയോ ജീവിക്കുകയോ ചെയ്യാം അതല്ല നൂറ് ശതമാനം നല്ല ഒരു കുട്ടി ഇവിടെ എത്തിപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് ആ കുട്ടിയെ ഒരു നാല് ഇനി ആകെ അവശേഷിക്കുന്ന വെറും മുപ്പത്തിയെട്ട് ദിവസം മാത്രമാണ് ആ മുപ്പത്തെട്ട് ദിവസം കഴിഞ്ഞാൽ നമ്മുടെ കുട്ടിയെ ഈ ഉമ്മയുടെ പൊന്നോമന മകൻ പ്രിയപ്പെട്ട റഹീം ഇവിടെ കാണണം നാട്ടുകാർ കാണണം ഞങ്ങൾക്ക് വലിയ സന്തോഷമായിരിക്കുമൊക്കെ ഈ സന്തോഷം ഉണ്ടാകുമ്പങ്ങളൊക്കെ കൈമായി പിന്നെ മറന്ന് നമ്മൾ സഹായിച്ചാൽ മാത്രമേ സാധ്യമാവുകയുള്ളൂ മുൻകൂടി സാമ്പർഭികമായി ചിന്തിപ്പിക്കൂ വേറൊരു താല്പര്യമൊന്നും ആർക്കും ഇതിനില്ല ഞങ്ങളൊക്കെ തന്നെ ദിവസങ്ങളോളമായി ഇതിൻ്റെ പിന്നിലുള്ളുണ്ട് രണ്ടായിരത്തി ഇരുപത്തൊന്നിലാണ് ഇങ്ങനെ കമ്മിറ്റി രൂപീകരിക്കുകയും ഞങ്ങൾ ആദ്യം വിചാരിച്ചതിനൊന്നും ആവശ്യം ഉണ്ടാവില്ല എങ്ങനെയെങ്കിലും എന്തെങ്കിലും ഒരു മാപ്പ് കൊടുക്കുമെന്നായെന്നു വെച്ചാൽ മാപ്പ് കൊടുത്തിട്ടില്ല അവസാന നിമിഷത്തിന് മാപ്പ് കിട്ടുകയും ഈ മാപ്പ് കിട്ടിയ സാഹചര്യത്തിലാണ് ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഇതിലിടപെട്ടത് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് ഈ കമ്മിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇതിൻ്റെ പാട്ടേൺസ് പിന്നെ പാറ്റേൺസ് എന്ന് പറയുന്നത് ബഹുമാനപ്പെട്ട സാദിഖൽ ഷി അതുപോലെ നമ്മുടെ മന്ത്രി റിയാസും കേന്ദ്രമന്ത്രി മുരളീധരനും എം പിയും എം എൽ എയും അടക്കുന്ന എ ടി മുഹമ്മദ് ബഷീർ കുഞ്ഞാലി ഗുൾ സാഹിബും സബുദാനിയും അൾമരം കരീമും എം കെ രാഘവനും ഒക്കെ എം സിയുമായ അടക്കമുള്ള ഒരുപാട് ആളുകൾ ഇതിൻ്റെ പിൻപോദിച്ചുകൊണ്ടിരിക്കുക അതുകൊണ്ട് എൻ്റെ ശബ്ദം കേൾക്കുന്ന എല്ലാവരും വേണ്ടി ഒരു സഹായം പല സഹായങ്ങളും ചെയ്യുന്നുണ്ട് നമ്മളൊക്കെ പല റിലീഫ് നടത്തുന്നുണ്ട് പല പല നടത്തുന്നുണ്ടെങ്കിലും ഒക്കെ ആളെത്രോ ഉപരി നൂറ് ശതമാനം ജീവൻ തിരിച്ചു കിട്ടുന്ന ഈ പദ്ധതിക്ക് വേണ്ടി നമ്മൾ സഹകരിക്കണം സഹായിക്കണം എന്ന് തന്നെ പറയാനുള്ളത്